മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ജനുവരി മൂന്നാം തീയതി ചാവറ പിതാവിൻ്റെ തിരുനാളാണ്. വിശുദ്ധനായ അദ്ദേഹത്തെ ചാവറ പിതാവ് എന്നാണ് എല്ലാവരും വിളിക്കുക. അദ്ദേഹത്തിൻ്റെ കാലോചിതമായ, കാലത്തിന് അപ്പുറത്തേക്ക് ചിന്തിക്കുന്ന വളരെ വ്യക്തമായ ചില നിഗമനങ്ങളും അതുപോലെ പദ്ധതികളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം വിഭാവനം ചെയ്തതാണ് എല്ലാ സ്ഥലങ്ങളിലും ഒരു ചെറിയ പള്ളി ഉണ്ടാകണം. പള്ളി മാത്രമല്ല, അവിടെ ആരാധനയ്ക്ക് ആളുകൾ വന്നാൽ മാത്രം പോരാ, അതിന് തൊട്ടടുത്ത് ഒരു പള്ളിക്കൂടം കൂടെ ഉണ്ടാകണം. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് സുസ്ഥിരമായ സേവനം ചെയ്യുന്ന സി എം ഐ സഭയുടെ സ്ഥാപകനാണ് അദ്ദേഹം. ഇതിൻ്റെ എല്ലാം ഊർജം, ആർജവത്വം എവിടുന്നാണ് എന്ന് ചോദിച്ചാൽ അത് ചാവറ പിതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ചിന്തകളിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞു, പള്ളിയിൽ വന്ന് ആളുകൾ പ്രാർത്ഥിക്കണം, അതോടൊപ്പം തന്നെ പള്ളിയോട് ചേർന്ന് തന്നെ പരിശീലനം നേടാനായിട്ട് അവസരമൊരുക്കണം. അത് ഇന്ന് നമ്മുടെ ക്രൈസ്തവ സഭയിൽ വളരെ പ്രസക്തമായ രീതിയിൽ, പ്രശംസനീയമായ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ സഭയുടെ സ്കൂളുകളിൽ പഠിക്കാത്ത വ്യക്തികൾ ഇന്നത്തെ സമൂഹത്തിൽ വളരെ കുറവാണ്. ഇതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സമൂഹത്തിന് ഒരു പ്രത്യേകമായിട്ടുള്ള കടമയുണ്ട്. നമുക്ക് സമൂഹത്തെ ഒരുമിച്ച് ആത്മീയമായിട്ട് നയിക്കണം. അതോടൊപ്പം തന്നെ അവരെ ഭൗതികമായിട്ട് അവരുടെ ബുദ്ധി വളരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇതിന് ചാവറ പിതാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. പ്രസാദ് വരനാഥ നമ്മെ കാ കാത്ത് സംരക്ഷിക്കട്ടെ.